കുഞ്ഞുങ്ങളിൽ വായ്പുണ്ണുണ്ടാകുന്നതിന് പല പല റീസൺസ് ഉണ്ട്. സോ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് Herpangina എന്ന് പറയുന്നത്. സോ Herpangina എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വൈറൽ ഇൻഫെക്ഷനാണ്. കോക്സാക്കി വൈറസ്, എൻട്രോ വൈറസ് എന്നൊക്കെ പറയുന്ന ഒരു വൈറസ് ഇൻഫെക്റ്റഡ് ആയത് കാരണമാണ് കുട്ടികൾക്ക് ആ ഒരു അസുഖം ഉണ്ടാവുന്നത്. സോ ഈ ഒരു അസുഖത്തിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ സാധാരണയായിട്ട് നല്ല രീതിയിൽ പനി ഉണ്ടാകും, അതേപോലെ തന്നെ കുട്ടിക്ക് തൊണ്ടവേദന ഉണ്ടാവും. സോ നമ്മൾ വായിൽ നോക്കുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത് കുട്ടികളുടെ വായിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ വ്രണങ്ങൾ അല്ലെങ്കിൽ അൾസർ ഫോർമേഷൻ ഉണ്ടാവും. അത് കാരണം കുട്ടിക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഉമിനീരിറക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നും പറ്റുന്നുണ്ടാവില്ല. അത് കാരണം ഡ്രൂളിങ്, അതായത് ഉമിനീരിങ്ങനെ വായിന്ന് വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഫുഡിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനും നല്ല സാധ്യതയാണ്. ചില കുട്ടികൾക്ക് ഇത് കാരണം തലവേദന ഉണ്ടാകാം, അല്ലെങ്കിൽ നെക്ക് പെയിൻ ഉണ്ടാവാം. അതേപോലെ തന്നെ നല്ല രീതിയിൽ ടയർഡ്നെസ് ഉണ്ടാവുകയും ചെയ്യും. ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും, അവർക്ക് ഭയങ്കര ഇറിറ്റബിലിറ്റ്നെസ് ഉണ്ടാകും. സോ ആസ് എ പേരൻറ്റ് നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു വൈറൽ ഇൻഫെക്ഷനാണ്. അത് കാരണം ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ ആയത് കാരണം നല്ല രീതിയിൽ കണ്ടേജിയസ് ആയിരിക്കും, അതായത് നല്ല രീതിയിൽ സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. ഒരു കുട്ടിയിൽ നിന്ന് വേറൊരു കുട്ടിയിലോട്ട് പെട്ടെന്ന് സ്പ്രെഡ് ആവുകയും ചെയ്യും. അവരുടെ ഉമിനീര് വഴിയോ അല്ലെങ്കിൽ അവർ അടുത്ത് ഇടപഴകുന്നത് കാരണമൊക്കെ ഒരു കുട്ടിയിൽ നിന്ന് വേറൊരു കുട്ടിയിലോട്ട് സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. അത് കാരണം ഒരു 5-6 ദിവസത്തേക്ക് കുട്ടീനെ ഐസൊലേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എന്തായാലും ഒരു പ്രാവശ്യം പീഡിയാട്രീഷ്യൻസിനെ കാണിക്കുക. കാരണം പല പല റീസൺസ് കൊണ്ട് വായിൽ പുണ്ണ് വരാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ഡയഗ്നോസ് കൺഫേം ആണെങ്കിൽ അവർ ആ ഫീവർ അതേപോലെ തന്നെ വേദന കുറയാൻ വേണ്ടിയുള്ള മെഡിക്കേഷൻസ് തരും. പിന്നെ വായിൽ ആ ഒരു അൾസർ ഏരിയയിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ജെല്ല് തരികയും ചെയ്യും. അതേപോലെ നമ്മൾ വീടുകളിൽ ശ്രദ്ധിക്കേണ്ടത് കുട്ടിയുടെ ഹൈഡ്രേഷൻ സ്റ്റാറ്റസ് നല്ല രീതിയിൽ നോക്കുക. കുട്ടി നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഇൻടേക്ക്, അതേപോലെ തന്നെ വെള്ളമൊക്കെ നല്ല രീതിയിൽ കുടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ കുട്ടി ഫുഡ് കഴിക്കുന്നില്ല, അതേപോലെ തന്നെ വെള്ളവും ഇറക്കുന്നതൊന്നുമില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ കുട്ടി ഡീഹൈഡ്രേഷനിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. കുഞ്ഞുങ്ങൾ ഡീഹൈഡ്രേറ്റഡ് ആവുകയാണെങ്കിൽ കോംപ്ലിക്കേഷൻസ് നല്ല രീതിയിൽ വരാനും സാധ്യതയുണ്ടാകും. സോ നിങ്ങൾ വീടുകളിൽ കുട്ടീൻ്റെ ആക്ടിവിറ്റി നോക്കുക. കുട്ടി ഡള്ളാണ് അല്ലെങ്കിൽ സിക്കാണ്, അതേപോലെ തന്നെ വെള്ളമൊന്നും കുടിക്കുന്നില്ല, ടയേർഡായിട്ട് കിടക്കുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. സോ ഈ ഒരു സമയത്ത് ഫുഡ് എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സോഫ്റ്റ് ബ്ലാൻഡ് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. അധികം ഓയിലി, സ്പൈസി, അതേപോലെ തന്നെ ചൂടുള്ള ഭക്ഷണങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. കുട്ടിക്ക് നല്ല രീതിയിൽ ഇറക്കാൻ പറ്റുന്ന സൂത്തിങ് ആയിട്ടുള്ള ഫുഡ്സ് കൊടുക്കുക. കോൾഡ് മിൽക്ക്, കോൾഡ് പദാർത്ഥങ്ങളൊക്കെ ഈ ഒരു സമയത്ത് കൊടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതൊക്കെ സൂത്തിങ് എഫക്റ്റ് ആണ് അവർക്ക്.
അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ഫുഡ് അധികം ഫോഴ്സ് ചെയ്യാതിരിക്കുക. ചില പേരൻസ് കുട്ടികൾക്ക് ഫുഡ് ഫോഴ്സ് ചെയ്ത് കൊടുക്കുന്ന കാണാം. സോ ഓൾറെഡി അവർക്ക് നല്ല വേദന ഉണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫോഴ്സ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ് ആവാൻ സാധ്യതയുള്ളൂ. സോ നല്ല രീതിയിൽ ഹൈഡ്രേഷൻ സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യുക. ഈ ഒരു അസുഖം മിനിമം 5 to 7 days കൊണ്ട് കറക്റ്റായിട്ട് മാറുന്നതായിരിക്കും. അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. സോ സെക്കൻഡറി കോംപ്ലിക്കേഷൻസ് ആവാണ്ട് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യുക. ഓറൽ ഹൈജീൻ ഈ ഒരു സമയത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.